എല്ലാവർക്കും നമസ്കാരം. സ്വസ്ഥ പ്രേയേഴ്സ് മലയാളം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, പലരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ഇതുവരെ സാധിച്ചു കിട്ടിയിട്ടില്ല എന്ന്. പ്രാർത്ഥനയിലുള്ള വിശ്വാസമെല്ലാം പോയി, ദൈവത്തിലുള്ള വിശ്വാസമെല്ലാം പോയി. ഇന്ന് ഞാൻ ജീവിക്കുന്നത് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ പ്രത്യാശയൊന്നുമില്ലാതെ ജീവനുള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ കഴിച്ചു കൂട്ടണമല്ലോ എന്നുള്ള ബാധ്യത കൊണ്ടാണ്, അല്ലെങ്കിൽ എന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന മറ്റു ചില മനുഷ്യർ ഈ ലോകത്തിലുള്ളത് കൊണ്ട് മാത്രമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഒരുപാട് സങ്കടമുണ്ട് അങ്ങനെയൊക്കെ കേൾക്കുന്നതിൽ. പക്ഷെ ഒരു കാര്യം ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞേ പറ്റുകയുള്ളൂ. നമുക്കിപ്പോൾ അത് വലിയൊരു പ്രയാസം അല്ലെങ്കിൽ പ്രശ്നമായിട്ട് തോന്നാം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ വിയോഗം അത് എങ്ങനെയാണ് ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാകുന്നത്, അല്ലെങ്കിൽ നമ്മളെ വലിയ സാമ്പത്തിക കെണിയിൽ കൊണ്ടുവന്ന് പെടുത്തുന്നത്, അല്ലെങ്കിൽ വലിയ രോഗങ്ങൾ, വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വലിയ ഞെരുക്കങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെങ്ങനെയാണ് ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നും വായിച്ചു മനസ്സിലാക്കാൻ കഴിയാത്ത അതിസങ്കീർണമാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിലെ ഓരോ കഥാപാത്രങ്ങളാണ് നാം ഓരോരുത്തരും. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. തീർച്ചയായും ഓരോ വ്യക്തിയെയും സൃഷ്ടിച്ചതിന് പിന്നിൽ ദൈവത്തിന് മഹത്തരമായ ഒട്ടനേകം പദ്ധതികളുണ്ട്. നമ്മുടെ ദൈവവിളി എന്താണ് അത് തിരിച്ചറിയുക, നമ്മുടെ നിയോഗം എന്താണ് അത് തിരിച്ചറിയുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു കാലത്തും ദൈവം നമ്മളെ ഉപേക്ഷിച്ച് കളയുകയില്ല. ദൈവത്തിന് നമ്മുടെ മേലുള്ള പദ്ധതി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് തീർച്ചയായും ഓരോ സഹനങ്ങൾ ദൈവം നമുക്ക് നൽകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ദൈവം നമുക്ക് ഉത്തരം നൽകുന്നതായിരിക്കും. നിങ്ങൾ കൃത്യമായ രീതിയിൽ പ്രാർത്ഥനയിലൂടെയും പരിഹാര കർമ്മങ്ങളിലൂടെയും മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട്, വളരെ എളുപ്പത്തിൽ തന്നെ നേരിടുവാൻ സാധിക്കുന്നതായിരിക്കും. ചെറിയ ഒരു കാര്യം പറഞ്ഞു തരാം. എൻ്റെ ഒരു സുഹൃത്താണ്. ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് അലഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു.
ഒരുപാട് സാമ്പത്തിക ഞെരുക്കങ്ങൾ. അങ്ങനെ ഇരുന്ന സമയത്ത് ആ വ്യക്തിയുടെ കുടുംബത്തിൽ സഹോദരിക്കും അമ്മയ്ക്കും വളരെ മാരകമായ ഒരു രോഗം പിടിപെടുകയും ഒരുപാട് സാമ്പത്തികമായ പ്രശ്നങ്ങളിലേക്ക് ആ കുടുംബം എത്തിപ്പെടുകയും ചെയ്തു. അതിനിടയിൽ അവരുടെ അച്ഛൻ, ആ കുടുംബത്തിന്റെ ഗ്രഹനാഥനായിരുന്ന വ്യക്തി അവരെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. അങ്ങനെ ഒട്ടനേകം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ ആ ഒരു സമയത്ത് എൻ്റെ ആ ഒരു സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, ഇനി ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുകയില്ല. എന്നെ ഒരു കോമാളിയാക്കി ഈ ഒരു സമൂഹത്തിന് കൊടുത്ത ദൈവത്തിനെ ഇനി ഞാൻ എന്തിനു വിശ്വസിക്കണം? ദൈവം നമുക്ക് എന്തെങ്കിലും നന്മകൾ നൽകിയാലല്ലേ നമ്മൾ ആ ഒരു ദൈവത്തെ ആരാധിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്ത പക്ഷം എന്തിനാണ് നമ്മളെ നരകിപ്പിക്കുന്ന ദൈവത്തിനെ നമ്മൾ ആരാധിക്കുന്നത് എന്ന്. അപ്പോൾ ഞാൻ ആ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ഇതെല്ലാം ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്, ഇപ്പോൾ നമുക്കിത് മനസ്സിലാവില്ല. അപ്പോൾ ആ സുഹൃത്ത് എന്നോട് പറഞ്ഞത്, എൻ്റെ ഈ അനുഭവം താങ്കളുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ താങ്കൾക്കത് മനസ്സിലാവും. താങ്കളുടെ ജീവിതത്തിൽ വരാത്തിടത്തോളം കാലം താങ്കൾക്ക് ഇത് എല്ലാവരെയും ഉപദേശിക്കാൻ പറ്റും. അവനവൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ദൈവം എന്ന് പറയുന്നതൊക്കെ കെട്ടുകഥകളാണ്, അല്ലെങ്കിൽ അത് ഇല്ലാത്ത ഒരു കാര്യമാണ്, മറ്റുള്ളവരെ നമുക്ക് ഉപദേശിക്കാൻ വേണ്ടി മാത്രമുള്ള ഒന്നാണ് എന്ന് തിരിച്ചറിയുന്നത് എന്ന് ആ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ വ്യക്തിയോട് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാനുള്ള ഒരു കാര്യം ഇത് തന്നെയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതായത് എല്ലാം ദൈവിക പദ്ധതിയുടെ ഭാഗം തന്നെയാണ്. നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്താലും അവസാനം സംഭവിക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയായിരിക്കും. നമുക്ക് പ്രത്യക്ഷത്തിൽ അത് നെഗറ്റീവായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കും നമുക്കത് പ്രത്യക്ഷത്തിൽ തോന്നുക. എന്നാൽ കാലക്രമേണ നമ്മൾക്ക് മനസ്സിലാവും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത്തരം ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ പിന്നിലുള്ള രഹസ്യം, അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിൻ്റെ പദ്ധതി പിന്നീട് നമുക്ക് റിവീലായി കിട്ടും. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞ സുഹൃത്ത് 4 വർഷങ്ങൾക്കിപ്പുറം എന്നോട് പറയുന്നത് മറിച്ചാണ്. ആ വ്യക്തി പറഞ്ഞത്, എൻ്റെ കുടുംബത്തിൽ നിന്ന് എൻ്റെ പിതാവ് ഇറങ്ങിപ്പോയപ്പോഴാണ് ശരിക്കും ഞാൻ എൻ്റെ ജീവിതത്തെ കുറച്ചും കൂടി തീവ്രമായിട്ട് കാണുവാനും അതുപോലെ കുറച്ചും കൂടി ആത്മാർത്ഥമായിട്ട് എൻ്റെ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാൻ ശ്രമിച്ചതുമെന്ന്. ഇപ്പോഴും ആ ഒരു വ്യക്തിയുടെ സഹോദരിക്ക് ചെറിയ രോഗപ്രശ്നങ്ങളുണ്ട് എങ്കിൽ പോലും അമ്മയുടെ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടുകയും സഹോദരിയുടെ നല്ല ചികിത്സ ആ വ്യക്തി ഇപ്പോൾ ഉറപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരിയുടെ രോഗത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പിതാവ് തിരികെ വന്നിട്ടില്ല എങ്കിൽ പോലും പിതാവിന് കുറ്റബോധമുണ്ടായിട്ടുണ്ട്. ആ പിതാവിനെ ഏത് നിമിഷവും ഈ വ്യക്തിക്ക് സ്വീകരിക്കാവുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവം ഒരാളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും കൊടുക്കുമ്പോൾ അതിന് പിന്നിൽ ഒരുപാട് പദ്ധതികളുണ്ട്. ദൈവത്തിൻ്റെ ആ പദ്ധതികളൊന്നും ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നില്ല. കാരണം നമ്മളുടെയൊക്കെ മനസ്സ് അത്രത്തോളം ഇടുങ്ങിയതാണ്, അത്രത്തോളം ചെറുതാണ്. നമ്മൾ കാണുന്നതൊന്നുമല്ല ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമെന്ന് തിരിച്ചറിയുക. ഈ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും നമ്മൾ നന്ദിയോടെ സ്വീകരിക്കുക. എൻ്റെ ജീവിതത്തിൽ ഓരോ ദിവസവും എനിക്ക് ലഭിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ഞാൻ നന്ദി പറയുകയാണ്. അതെനിക്ക് പുതിയ പാഠങ്ങളാണ് എന്നുള്ള രീതിയിൽ നമ്മൾ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ കൂടുതലും ആ പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നന്ദിയോടുകൂടി അതിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് നമ്മളതിനെ വിട്ടുകളയുകയാണ്. അതിനെ നമ്മൾ നന്ദി പറഞ്ഞ് സ്വീകരിച്ചു. നമ്മളിനി അടുത്ത നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങളെയെല്ലാം ഓർത്ത് ദുഃഖിച്ച് വിലപിച്ചിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും ആ പ്രശ്നത്തിലോട്ട് നമ്മുടെ മനസ്സിനെ നമ്മൾ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എത്ര എത്ര പ്രശ്നങ്ങളും പ്രയാസങ്ങളും ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും നന്ദിപൂർവ്വം ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം ദൈവം എനിക്ക് നൽകുന്ന നല്ല അനുഭവങ്ങളാണ്, ഓരോ പാഠങ്ങളാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് എത്തിപ്പെടുകയും അതിലൂടെ ദൈവത്തിനെ മഹത്വപ്പെടുത്തി ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ എല്ലാത്തിൻ്റെയും ദൈവം നമുക്ക് പരിഹാരം നൽകിയിരിക്കും, ഉത്തരം നൽകിയിരിക്കും. തീർച്ചയായും നിന്റെ കണ്ണുനീർ ദൈവം കണ്ടിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളും പ്രാർത്ഥനകളും എല്ലാം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ ലോകത്തിൽ എല്ലാവിധ ക്ലേശങ്ങളാലും ദുഃഖിക്കുന്ന പ്രയാസപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന ചൊല്ലുകയോ കമൻറ്റ് ബോക്സിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയോ ചെയ്യുക. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെ ദൈവം നമ്മളുടെ മേൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹം വർഷിക്കുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.